ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ നേതൃത്വം നൽകുന്ന സ്നേഹദീപം ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് വീടുകളുടെ നിർമ്മാണത്തിന് കിടങ്ങൂരിൽ തുടക്കമായി. സ്നേഹദീപം പദ്ധതിയിലൂടെ നിർമ്മിക്കുന്ന അൻപത്തി മൂന്നാമത്തെയും അൻപത്തിനാലാമത്തെയും വീടുകളുടെ നിർമ്മാണമാണ് ആരംഭിച്ചത്. kidangoor പഞ്ചായത്തിൽ സ്നേഹദീപം പദ്ധതിയിൽ നിർമ്മിക്കുന്ന പതിനൊന്നും പന്ത്രണ്ടും വീടുകളാണിത്. സ്നേഹദീപം പദ്ധതിയിൽ കൊഴുവനാൽ പഞ്ചായത്തിൽ ഇരുപത്തിയാറ് വീടുകളുടെയും മുത്തോലി പഞ്ചായത്തിൽ പതിനൊന്ന് വീടുകളുടെയും kidangoor പഞ്ചായത്തിൽ പത്ത് വീടുകളുടെയും അകലക്കുന്നം പഞ്ചായത്തിൽ രണ്ട് വീടുകളുടെയും മീനച്ചിൽ, കരൂർ, എലിക്കുളം പഞ്ചായത്തുകളിൽ ഓരോ വീടുകളുടെയും നിർമ്മാണമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ഇതുവരെ അൻപത് വീടുകൾ പൂർത്തീകരിച്ച് താക്കോൽ സമർപ്പണം നടത്തി.
ഒന്നോ രണ്ടോ ആളുകൾക്ക് വീട് നിർമ്മിച്ച് നൽകാം എന്ന ആശയത്തിൽ നിന്നാണ് സ്നേഹദീപം എന്ന പദ്ധതി തുടക്കം കുറിക്കുന്നത്. അത് പരമാവധി പത്ത് വീടുകളിലെങ്കിലും എത്തണം എന്ന് ആഗ്രഹിച്ചു. പക്ഷെ പിന്നീട് അത് വാസ്തവത്തിൽ ഈശ്വരനാണ് ഈ പദ്ധതിയെ നടത്തിക്കൊണ്ട് പോകുന്നത്. അൻപത് വീടായപ്പോഴത്തേക്ക് എന്നോട് പലരും ചോദിച്ചു, അമ്പതിൽ തീരുകയായിരിക്കും, ഇനി മുന്നോട്ട് കാണുമോ എന്ന്. അപ്പം നമ്മളത് അൻപത്തി നാലായി. നാല് വീടുകളും കൂടെ ഒരുമിച്ച് തുടങ്ങാനുള്ള സാഹചര്യം അടുത്തയാഴ്ചയാകും. ഇനിയും പലരും ഓരോ വീടുകളും ഓരോ കുടുംബത്തിനും വീടില്ലാത്ത ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ്. ഇങ്ങനെ ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ നടക്കട്ടെ. എല്ലാവരും ഇതിൽ പല വിധത്തിൽ സഹകരിക്കട്ടെ. സ്നേഹദീപത്തോടെല്ലാവരും സഹകരിക്കാറില്ല. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ പല സ്ഥലങ്ങളിൽ പല കൂട്ടായ്മകളിലൂടെ നടക്കട്ടെ. അതിലൂടെ ഒത്തിരി ആളുകൾക്ക് ആശ്വാസം ലഭിക്കട്ടെ. അത് നമ്മുടെ കയ്യിലുള്ള ചെറിയ തുക സ്വരൂപിച്ച് അത് വലിയ തുകയാക്കി ഒരാളിലേക്ക് എത്തുമ്പോൾ, ഒരു കുടുംബത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യത്തിലേക്കായിട്ട് അത് ചെലവഴിക്കപ്പെടുമ്പോൾ ആ കുടുംബത്തിനത് പ്രയോജനപ്രദമാകാം. സ്നേഹദീപത്തിൽ സഹകരിച്ചതിൻ്റെ പേരിൽ ആരും നശിക്കുന്നില്ല. ഒരു മാസം ആയിരം രൂപ വീതം നൽകുന്നതിൻ്റെ പേരിൽ ആർക്കും ഒരു നാശമില്ല. പക്ഷേ ആ ആയിരം രൂപ കോർത്ത് വെച്ച് കഴിഞ്ഞ് ചേർത്ത് പിടിക്കുമ്പോൾ നാനൂറ് പേരിൽ നിന്നും ആയിരം രൂപ കിട്ടുമ്പോൾ അതൊരു കുടുംബത്തിനുള്ള വീടായിട്ട് മാറുന്നു. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
സ്നേഹദീപം കിടങ്ങൂരിന്റെ പതിനൊന്നും പന്ത്രണ്ടും വീടുകളുടെ ശിലാസ്ഥാപന കർമ്മം Kidangoor police sub inspector Ramdas K G നിർവഹിച്ചു. യോഗത്തിൽ സ്നേഹദീപം kidangoor president professor doctor Mercy John അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസൻ മുണ്ടയ്ക്കൽ സ്നേഹദീപം പദ്ധതി പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ സിബി സിബി, സ്നേഹദീപം സൊസൈറ്റി ഭാരവാഹികളായ M Dileep Kumar, V K Surendran, P T Jose, Sunil Illimoottil, Shoni Jacob, James Erikkattu, Sunny Mlavil, O T Jose എന്നിവർ പ്രസംഗിച്ചു.